Bigg Boss season 6-ലെ mind ഗെയിമേഴ്സിൽ ഒരാൾ അൻസിബ ആയിരുന്നു എന്നതിനോട് ബിഗ് ബോസ് പ്രേക്ഷകർക്കും യോജിപ്പാണ്. പൊതുവെ ബിഗ് ബോസ് ഹൗസിൽ ഒരുമിച്ച് മത്സരിച്ചവരിൽ ഭൂരിഭാഗം പുറത്തു വരുമ്പോൾ അവിടെയുള്ള സൗഹൃദങ്ങൾ തുടർന്നു കൊണ്ടുപോകാറുള്ളതല്ല. ചിലർ മാത്രമാണ് ഹൗസിൽ വെച്ച് ലഭിച്ച സൗഹൃദങ്ങൾ പിന്നീടുള്ള ജീവിതത്തിലും തുടർന്നു കൊണ്ടുപോകുന്നത്. അക്കൂട്ടത്തിൽ രണ്ടുപേരാണ് അൻസിബയും അഭിഷേക് ശ്രീകുമാറും. നടിയും ഗായികയും നർത്തകിയും എല്ലാമായ അൻസിബ ദുബായിൽ ആർജിയായി ജോലി ചെയ്യുന്നതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് പങ്കെടുക്കാനായി പോയത്. ഷോയ്ക്ക് ശേഷം തിരികെ പോയിട്ടില്ല. മാത്രമല്ല, അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് അൻസിബ. സിനിമാ സ്വപ്നങ്ങൾ മൂലം ബിഗ് ബോസിലേക്ക് എത്തിയ അഭിഷേകും അഭിനയത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. അടുത്തിടെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി അഭിഷേക് നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങൾ വലിയ രീതിയിലായിരുന്നു ശ്രദ്ധ നേടിയെടുത്തിരുന്നതും. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം അഭിഷേകും അൻസിബയും ഋഷിയുമെല്ലാം ഇടയ്ക്കിടെ കണ്ടുമുട്ടാറുമുണ്ട്. ഇപ്പോഴിതാ അൻസിബയ്ക്കൊപ്പം റൊമാൻറ്റിക് ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് അഭിഷേക് ശ്രീകുമാർ. അഭിഷേകിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അൻസിബ എത്തിയത്. നിമിഷ നേരം കൊണ്ടാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. അതോടൊപ്പം ചില കമൻറ്റുകളും വൈറലായി മാറുന്നുണ്ട്. ജോർജുകുട്ടിക്ക് അടുത്ത കുഴിയെടുക്കാൻ നേരമായിരിക്കുന്നു എന്നാണ് ആരാധകരിൽ ഏറെ പേരും കുറിച്ചിരിക്കുന്ന കമൻറ്റ്. ഇരുവരും നല്ല ജോഡിയാണെന്നും ചിത്രങ്ങൾ കാണുമ്പോൾ ഇത് അഭിഷേക് തന്നെയാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നൊക്കെയായിരുന്നു കമൻറ്റുകൾ. ബിഗ് ബോസ് ഹൗസിൽ ഇരുവരുടെയും സഹതാരങ്ങളായിരുന്ന പൂജ കൃഷ്ണയും നന്ദനയും നിഷാനയുമെല്ലാം വീഡിയോയ്ക്ക് രസകരമായ കമൻറ്റുകളുമായി എത്തിയിട്ടുണ്ട്. ഒന്ന് ബീച്ചിൽ പോയ ഓർമ്മ മാത്രമേ തനിക്കുള്ളൂ എന്നാണ് അഭിഷേക് കുറിച്ച കമൻറ്റ്. അൻസിബയ്ക്ക് അഭിഷേക് നല്ല ജോഡിയാണെന്നും തുടർന്നും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പ്രതീക്ഷിക്കുന്നതായും ആരാധകരും പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നിമിഷ നേരം കൊണ്ടാണ് ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്.